വിപിൻ, പി വി അൻവറിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്, കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് തന്നെയാകും നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എന്നതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം ഉണ്ടാകും എന്നുള്ളതാണ്. ഏത് തരത്തിലേക്ക് ഇത് പി വി അൻവർ ഉൾക്കൊള്ളുമെന്നാണ് നമ്മൾ കരുതേണ്ടത്?
തീർച്ചയായും അത് ഇനിയുള്ള മണിക്കൂറുകളിൽ വളരെ നിർണായകമാണ്. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു യോഗം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഒതായിലെ വീട്ടിൽ വെച്ച് നടക്കും. അതിനുശേഷം അതിൽ എന്ത് തീരുമാനമെടുക്കണം, ഒപ്പം പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിലേക്ക് പോകുമോ തുടങ്ങിയിട്ടുള്ള നിർണായകമായിട്ടുള്ള മണിക്കൂറുകൾ തന്നെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. ഒപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണ്. ഒരുപാട് ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്, പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ വളരെ ആകാംക്ഷയിലാണ്. ഔദ്യോഗികമായിട്ട് ഒരു പ്രഖ്യാപനം വന്ന് വന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും അതേക്കുറിച്ച് പിന്നീട് സംസാരിക്കുകയും ചെയ്യുക. പക്ഷേ അതിനായിട്ട് ഇവിടെ രാവിലെ മുതൽ തന്നെ ഒരുപാട് നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിയിരുന്നു. ഒരു ഉച്ചയോടുകൂടിയാണ് അതിനൊരു ഒരു മാറ്റം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായിരിക്കും ആ ഒരു ട്വിസ്റ്റ് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഇവിടുത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്.